Hello, good morning എല്ലാവർക്കും. Lisseu's vlog ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിത് ചായ ഒക്കെ ഉണ്ടാക്കി ചായ കുടിക്കട്ടാ. എല്ലാ പരിപാടി കഴിഞ്ഞു. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഞാൻ ഇന്ന് വെക്കുന്ന കറികളൊന്നും കാണിച്ചിട്ട് കുറെ നാളായി നമ്മൾ വീഡിയോ ഇങ്ങനത്തെ ഒരെണ്ണം ചെയ്തിട്ട്. അപ്പൊ അത് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ട്, വലിയ വീഡിയോ ഒന്നും കേട്ടോ. അപ്പൊ ഞാൻ ഉപ്പേരി കാച്ചുന്നത് കാണാം. അപ്പൊ ഞാൻ വെളുത്തുള്ളിയും വേപ്പിലയും ചതച്ച് മൊരിയാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് മൊരിക്കും കേട്ടോ. ഇന്ന് നമ്മള് സാധാരണ പലഹാരമൊന്നും ഉണ്ടാക്കണില്ല. ഞാൻ പറഞ്ഞു നമുക്ക് കഞ്ഞിയും പയറും കഴിക്കാന്ന് പറഞ്ഞു. കായ ജോസേട്ടൻ കുറെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ പോയില്ലേ, ആറ് കിലോ നൂറ് കിലോ തോന്നുന്നു ആ കായ. പയറും കായിന് ഞാൻ വെക്കണം കണ്ട. ഉണക്ക പയറ് ഒരു അര ഗ്ലാസ് പയറും കായ. അപ്പൊ ഇനി നമ്മുടെ ഉപ്പേരിയില് വെളിച്ചെണ്ണ ഞാൻ ഉള്ളി മൊരിഞ്ഞു വന്നു കേട്ടോ. കുറച്ച് മുളക് എരിവ്, ഭയങ്കര എരിവുള്ള മുളകാണ്. ഞാൻ ഒരു സ്പൂണ് ഇതുകൊണ്ട് ഒരു സ്പൂൺ ഇട്ടു, പിന്നെ ഒരു പിഞ്ചും കൂടി ഇട്ടു കേട്ടോ. നമ്മുടെ നമ്മുടെ പയറുപ്പേരി കാച്ചി. ഇന്ന് കഞ്ഞി പയറും കായും ഉപ്പേരി കൂട്ടി കഞ്ഞി കുടിക്കാന്ന് വിചാരിച്ചു. എന്നും പലഹാരം ചെയ്യണം. നമ്മുടെ ഏതമിഷ അല്ല ആ ഏതമിഷാന്റെ പാത്രം തീറ്റിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവനിനിയിപ്പോ ഉറക്കം വരുന്നു തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. അവനെ ഉറക്കുക പണികളൊക്കെ കഴിഞ്ഞു. ഇന്നും നമ്മൾ വെക്കുന്നത് പിന്നെ പടവലങ്ങിയ പടവലങ്ങിയ തേങ്ങ അരച്ചിട്ട് ഒരു കറി വെക്കാൻ വേണ്ടി ഇന്നലത്തെ ബീഫിന്റെ ഒക്കെ കുറച്ചുണ്ട്. അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. പയറും കായും ഉപ്പേരി കുറേ കാലമായി. അപ്പൊ ഞാൻ പറഞ്ഞു കായ വേണ്ട, പിന്നെ പയറും കായ ഇട്ടിട്ട് ഉപ്പേരി വെച്ചിട്ട് നമുക്ക് കഞ്ഞി കുടിക്കാം എന്നാണ് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കഞ്ഞിയും പയറാക്കി കേട്ടോ. ഓക്കെ, ആ അപ്പൊ ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ ആദ്യം, എന്നിട്ട് പിന്നെ നമുക്ക് പടവലങ്ങ കൂട്ടി വയ്ക്കാം. ഇതേ ഇഷ കഞ്ഞി കുടിക്കാൻ ഇഷാൻ വന്നിരിക്കണ. ഇഷാനെ ബായ് പറഞ്ഞ, ബായ് പറഞ്ഞ തരുമുണ്ട്, ബായ് ബായ് പറഞ്ഞിട്ടാ ഇഷ, ബായ് പറഞ്ഞിട്ടാ. അപ്പൊ ഇഷാനും മാമുണ്ടായിരിക്കുന്നുണ്ട്. അപ്പൊ അവൻ ചന്തായി. അവൻ ആ കസരയിൽ ചോറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവ അവിടെ ഇരിക്കും അങ്ങനെ. അപ്പൊ എല്ലാവർക്കും കഞ്ഞി വീത്തിയിട്ടുണ്ട് ഞാൻ. ലിജോക്കെ വരും. ഞാൻ ചേരം പയറ് കൂട്ടാൻ കൂടി കുറേ നാളായി പയറും കായും കൂട്ടാൻ തുടങ്ങി. കഞ്ഞി കുടിക്കട്ടെ, നിങ്ങൾ കഞ്ഞി കുടിക്കുക, സന്തോഷമായിട്ടിരിക്കാട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞുട്ടാ. കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞു വന്ന് ഞാനിത് അയില വറക്കാനുണ്ട്, പടവലങ്ങ കറി വയ്യാൻ കേട്ടാ. അപ്പൊ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവട്ടെ.
അയില നമുക്ക് വറുത്തെടുക്കാം. അയിലിപ്പോ വില കുറവാന്നുണ്ട്, കാരണം കുറെ അയില കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ നോക്കിയിട്ടാ പടവലങ്ങ കറി കൈയോടെ കഴുകിയ കരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ പോയതേ. അപ്പോ പണി വേഗം കഴിയും. വിഷാനാണെങ്കിൽ ഉറങ്ങാം. അവന് കുളി കഴിഞ്ഞ് പാപ്പം തീറ്റ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് അവിടെ കഞ്ഞി കുടി കഴിഞ്ഞ് അവന് കുളിപ്പിച്ചപ്പോ ഉറങ്ങി സുഖം. ഇത് കുറച്ചു നേരം അവൻ കിടന്ന് ഉറങ്ങും. അത് നമ്മുടെ പടവലങ്ങയുടെ വെളിച്ചെണ്ണ ചൂടായി. അപ്പൊ എനിക്ക് ഞാൻ വെളുത്തുള്ളി പച്ചമുളക് വേപ്പില ഇട്ടു കേട്ടോ. ഒന്ന് വഴറ്റി വരുന്നോട് കൂടി ഒന്ന് വാടി വരുമ്പോഴേക്ക് നമുക്ക് ചുമന്നുള്ളി ഇടാം. പിന്നെ മീൻ വറുക്കുന്നതൊന്ന് സെറ്റാക്കാം. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ ഞാൻ ചുവന്നുള്ളി വെളുത്തുള്ളി വേപ്പില ചതച്ച് ഇട്ടു. ഇതൊന്ന് വാടി വരുന്നോട് കൂടി നമുക്ക് ഇതിലേക്ക് ഞാൻ ഇന്ന് അയില മീനിനെ മുളക് തേച്ചിട്ടല്ല കേട്ടാക്കണത്. അപ്പൊ ഇതിൽ മഞ്ഞപ്പൊടി ഇട്ടു. അതിൽ ഞാൻ ചുവന്നുള്ളി വെളുത്തുള്ളി വേപ്പിലി ചതച്ചിട്ടിട്ട് വഴറ്റിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ഇതാണ് ഒരു സ്പൂണ് കുറ്റിപ്പൊടി മുളക് ഇട്ടു കേട്ടോ. പിന്നെ നമുക്ക് മീൻ വറക്കണമെങ്കിൽ പ്രധാനം കുരുമുളക് പൊടി കേട്ടോ. അത് നമുക്ക് ഇടാം. ഞാനൊരു അഞ്ച് മീനോ ആറ് മീനോ വറക്കണുള്ളൂ. അഞ്ച് മീനൊന്നും ശരിക്കും എണ്ണീട്ടില്ല കേട്ടോ. അതൊന്ന് വഴറ്റി കേട്ടോ അതിന്റെ കൂട്ടത്തിൽ തന്നെ. പടവലങ്ങ ഇത് വഴറ്റി വന്നെങ്കിൽ കുറച്ച് ചുവന്നുള്ളി നമ്മള് അങ്ങനെ ഇനി ഇട്ട് കൊടുക്കാം. കഴുകിയിട്ട് മുഴുവനോടെ ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താന്ന് വെച്ചാല് അതൊരു രസം ഉണ്ടാവും വെന്ത് വരുമ്പോ. അപ്പൊ അത് ചുമന്നുള്ളി ചെറുള്ളി ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഇനിയിപ്പോ നോക്കി നമ്മളുടെ ഈ മുളക് മീൻ വറക്കണ സാധനം ഇവിടെ സെറ്റായിട്ട് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ വെളുത്തുള്ളി വെന്തപ്പോ. അപ്പൊ അതിലേക്ക് നമുക്ക് ഇതുകൊണ്ട് ഞാനൊരു സ്പൂണ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി വേണമെങ്കിൽ ഒഴിക്കുക, മൂന്ന് സ്പൂണ് മതി. കുറച്ച് ആയി കഴിഞ്ഞാൽ വറക്കണം. നമ്മൾ പുളി ടേസ്റ്റിനനുസരിച്ച് വേണമെങ്കിൽ നമുക്കത് ആക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്തിരി ഇതിലേക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഞാന് പൊടിപ്പ് കഴിഞ്ഞപ്പോ കല്ലുപ്പ് ചതച്ച് വെച്ചില്ല. കല്ലുപ്പ് നമ്മളിതിലിട്ട് കഴിഞ്ഞാ ബുദ്ധിമുട്ടാവില്ലേ. അപ്പൊ ഞാൻ ആ പാത്രത്തിൽ നിന്ന് ഇട്ടു. പടവലങ്ങ ചുമന്നുള്ളി ഇത് വാടി വന്നിട്ടായിരിക്കും നമുക്ക് ഒരു തക്കാളി മുറിച്ചതും പടവലങ്ങ ഇടാട്ടോ. അതൊന്ന് വാടി വരട്ടോ. ഇതൊന്ന് വാടി വരണം കേട്ടോ. തക്കാളി പകുതി വേഗം കേട്ടോ. അപ്പൊ ഇതൊന്ന് നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ പടവലങ്ങ കറി മീൻ വറക്കലൊക്കെ ഒരുമിച്ച് കഴിയും. നമുക്കിവിടെ മീനിന്റെ മീൻ വറക്കുന്നത് നമുക്ക് സെറ്റാക്കാം. ഇതിപ്പോ പുളി ഇട്ട് പുളി വെള്ളമൊക്കെ നമ്മൾ തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടി അതിലിടാം. കുരുമുളക് പൊടിയുടെ രസം നമ്മുടെ മീൻ വറക്കണ കിട്ടുക കേട്ടോ. കുറച്ചും കൂടി ഞാൻ കുരുമുളക് പൊടി ഇട്ടു. പുളിവെള്ളം വീത്തിയതിന് ശേഷം ഇത് നമുക്ക് ചാള വറുക്കാനായാലും മീൻ വറക്കണേ കൂട്ടിലേക്ക് ഈ സാധനം നന്നായി ഇരിക്കും കേട്ടോ, കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടും. അപ്പോൾ അതേ നോക്കി നമ്മുടെ ഇതിലേക്ക് ഇനി ഞാൻ മീനിട്ട് കൊടുക്കാണ് പോണത് കേട്ടോ. അയിലക്ക് വില കുറവായ കാരണം അയില വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ അയില കറി വെച്ചു ഞങ്ങള്. കുറച്ച് ഞാൻ നന്നാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അയിലയാണ്, കറി വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നും കണ്ടില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ മൂന്ന് രണ്ട് അഞ്ച് അയിലുണ്ട് കേട്ടോ. നമ്മളിത് ഇട്ട വശം തന്നെ ഒന്ന് മറച്ചിടണം കേട്ടോ. എന്താന്ന് വെച്ചാല് നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്കും മുളകും ഉപ്പൊക്കെ പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് മൊരിയാൻ നിൽക്കരുത്, പിന്നീട് നമുക്ക് മൊരിക്കാം. കണ്ട നോക്കിയേ, കണ്ട ഈ മുളകും കുരുമുളകൊക്കെ ഇതുമ്പോ പിടിച്ചു കിട്ടൂട്ടോ. ഇനി നമുക്ക് മൊരിഞ്ഞിട്ട് മറിച്ചിട്ടാൽ മതി. ഒരെണ്ണം കൂടി ഉണ്ട് നമുക്ക് മറിച്ചിടാൻ, കൂടി ഞാൻ മറിച്ച് വെക്കാം കേട്ടോ. അതിനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി, ഇത് മുളക് പൊടി കുറച്ച്, പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, എരിവ് അധികം ഉണ്ടാവും. മുളക് പൊടി ആണെങ്കിൽ ഭയങ്കര എരിവുള്ളതാട്ടോ. അതുകൂടി ഒന്ന് മൂത്ത് വന്നോണ്ട് കേട്ടോ. മീൻ നോക്കി കണ്ട പൊള്ളിച്ചെടുത്തോളം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി മൊരിഞ്ഞ് മറ്റേ ഭാഗം മൊരിയുമ്പോൾ നമുക്ക് ഈ ഭാഗം മൊരിച്ച് മറിച്ചിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ മീൻ നല്ല ടേസ്റ്റായിട്ട് കിട്ടും നമുക്ക്. ഇപ്പൊ മുളക് മൊരിഞ്ഞ് വന്നു കേട്ടോ പടവലങ്ങ. അപ്പോൾ ഞാൻ തേങ്ങയില് നല്ല ജീരകം ഇട്ടിട്ട് അരച്ചത് കേട്ടോ. അത് നമുക്ക് ഇതിൽ അരച്ചു കൊടുത്ത് വെള്ളം പാകാക്കി എടുക്കാം. പടവലങ്ങ കറി നമ്മുടെ സെറ്റായി. ഇനി ഇതൊന്ന് ചൂടായി കേട്ടോ. കുറച്ച് ഉപ്പ് ഇതിനാവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കണം. ഇട്ടിട്ടില്ലേ ഞാൻ ഉപ്പ് കേട്ടോ. ഓക്കെ മതി, കുറച്ച് ചാറ വേണ്ടു. നമ്മുടെ കോഴിയുടെ കരള് കൊടുക്കുന്നുണ്ട് ഞാൻ. ഓക്കെ ഉപ്പിട്ട് സെറ്റ്. ഇത് നന്നായിട്ട് കറി പടവലങ്ങ സൂപ്പറായിട്ട് കേട്ടാ. അപ്പോൾ നമ്മുടെ പടവലങ്ങ സെറ്റായി. ഞാനത് കടുക് കാച്ചാൻ വെക്കിട്ടോ. പടവലങ്ങ കറി സെറ്റായി, മീൻ വറുത്തതും കഴിഞ്ഞിട്ടോ. ഇനി നമുക്കത് കടുക് വറ്റൽമുളകും കടുകും താളിക്കും കേട്ടോ. വേറെ പ്രത്യേകിച്ച് അതിലൊന്നുമില്ല. നമ്മുടെ മീൻ വറുത്തതും സെറ്റായി കേട്ടോ. ഉള്ളത് സെറ്റപ്പാ ഇപ്പോഴത്തെ കാലത്തൊക്കെ എൻ്റെ ഗൈസ് എന്താന്ന് വെച്ചാല് അതിൻ്റെ ഉള്ളിൽ കൂടെ ജോസയുടെ കക്കും കരലും കൊണ്ടുവന്നുണ്ട്. അത് ഞാൻ അവിടെ കുരുമുളക് ഉപ്പും കൂട്ടി മഞ്ഞപ്പൊടിയും കൂട്ടി കൂട്ടി വേണ്ടി അപ്പോൾ ഈ സവാള വാട്ടിയിട്ട് അത് അതിലിട്ട് അത് റോസ്റ്റ് ചെയ്തെടുക്കാന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. ഞാൻ അടുപ്പം അതും വയ്ക്കും.
പണി കഴിഞ്ഞിട്ട് എനിക്ക് ഇനി നാളെ ഒരു പണിയില്ല. നാളെ ഞങ്ങളുടെ കൂട്ടാനൊക്കെ തന്നെയാ കേട്ടോ. ഇങ്ങോട്ട് കാണിച്ച് നോക്കട്ടെ. ഞങ്ങൾക്ക് ഇനി നാളെ ഇത് തന്നെയാട്ടോ കൂടെ. ഞാൻ നാളെ ഒന്നും വേറെ കറി വയ്ക്കില്ല. ഒരു കൂടെ വേറെ പണിയൊന്നുമില്ല. ചോത്രം കൊണ്ടുവരുമ്പോൾ ഒരുമിച്ച് കൊണ്ടുവരും മീനായി ഇറച്ചി. അപ്പം ഞങ്ങൾക്ക് രണ്ട് ദിവസം റെസ്റ്റ് കിട്ടും. ഒരു ദിവസം ഒന്ന് പണിയെടുക്കാൻ. അപ്പം അങ്ങനെ. അപ്പം ഞാൻ പടവലങ്ങ കാച്ചാനായിട്ട് ലേശം മേടിച്ചു വെച്ചിട്ട് കടുകും വറ്റൽമുളകും വേപ്പിലിട്ട് നമ്മൾ സാധാരണ കറി കാച്ചുന്നത് അത് കാച്ചിട്ടോ.
ആ.
സവാളയെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. സവാളയും വാടി വന്നാ പണി കഴിഞ്ഞേ. ആഷിലേക്ക് തൃശ്ശൂർക്ക് പോകാൻ അവള് മുടി വെട്ടാൻ എന്തായാലും പോകണമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. രണ്ട് ദിവസമായി പറയാം. അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി വെട്ടിയിട്ട് പോയി നിൽക്കാൻ ബുക്ക് ചെയ്ത സമയം കളയണ്ടെന്ന്. അങ്ങനെ നമ്മുടെ സവാള ഒന്ന് സെറ്റായിട്ട് വരട്ടെ. മണി പത്തേ മുക്കാലോട് കൂടി അവർക്ക് പോകണം. മണി പത്തരയായി. അപ്പം അവള് പോയി. വെളിച്ചെണ്ണ നമ്മുടെ ചൂടായി വന്നിട്ടാ. എനിക്ക് രണ്ട് മണി കടുക് കിട്ടാം. ഇത് പടവലങ്ങ തന്നെ വയ്ക്കാനുള്ള തീരുമാനമായിരുന്നു. അപ്പോഴാണ് ഇന്ന് അയില വലിയ അയില കിട്ടിയതും പത്തും കരൾ കിട്ടിയത് ഒക്കെ കൂടി ഇന്ന് വെച്ചു. ഇനി നാളത്തെ പണി കഴിഞ്ഞാണ് അയില വെച്ച് കൊടുക്കുക. പണി കഴിഞ്ഞു സെറ്റ് കറി. ഞാൻ പിന്നെ ഒരു കാര്യം പറയണത് എന്താണെന്നറിയോ? നിങ്ങൾ പടവലങ്ങ ഇങ്ങനെ വെച്ച് നോക്കി ചാറ് കറി വെച്ച് നോക്കട്ടോ. ഞാൻ വെച്ച കാര്യം പറയുന്നതല്ല, സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു കറിയാണത് പടവലങ്ങ. കണ്ട ഇത് സൂപ്പറല്ലേ? നല്ല ടേസ്റ്റും ഉണ്ട്, രസക്കുറവില്ല. നമുക്കൊരു ചാറ് കറി തക്കാളി ഇടുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ പുളിയും കിട്ടില്ലോ. അപ്പോൾ നമ്മളുടേത് സവാളയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് നന്നായി വാടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് പച്ചമുളക് ഇടാം, അല്ല മുളക് പൊടി ഇടാം. എന്താ വെച്ചാൽ കുരുമുളകാണ് ഞാൻ ഇതിലധികം ഇട്ടിറങ്ങുന്നത് കേട്ടോ. കുരുമുളക് നമ്മൾ ഈ ലിവറിൽ ഇടുമ്പോഴുള്ള കോഴിയുടെ കക്കും കരളിൽ ഇടുമ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇടണുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇടുന്നത് കുരുമുളക് പൊടിയാണ്. കുറച്ച് കുരുമുളക് പൊടി അധികം കുരുമുളക് പൊടി കൂട്ടി തിരുമ്പി വെച്ചിട്ടുണ്ട്. മതിയാവണ്ട, കുറച്ചൊക്കെ ഉടന്നിട്ടുള്ള ചേർത്തിട്ടോ, അത് തന്നെ ഭാഗ്യം. അത് ഇടയ്ക്കൊന്ന് കൊണ്ടുവരിക. കുറച്ച് പെരിഞ്ജീരക പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗ്രാ ഈ പട്ടയിൽ പട്ട ഞാനിവിടെ കുറച്ച് പൊടിയാക്കി വെച്ചിട്ടുണ്ട്. കുറേ പട്ടയുണ്ടായിരുന്നു നമ്മുടെ മസാലയുടെ കൂട്ടിൽ, ചെപ്പിലധികമായിട്ട്. അപ്പം ഞാനത് പൊടിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊരു പിഞ്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഏലക്കായും കൂടി പൊടിച്ചിട്ട് ആ മസാലയുടെ ഒരു ടേസ്റ്റ് ആവും. അതുകൂടി അതിലിട്ട് കൊടുക്കാം. നമുക്ക് ഒരെണ്ണം വേണ്ടു, മസാല അധികം വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ. കക്കും കരളിൽ ശരിക്കും അങ്ങനെ അത്ര അധികം മസാലയൊന്നും ഇടില്ല നമ്മൾ, അല്ലേ? പണ്ടൊക്കെ ഇവിടെ അമ്മമാരെ നാടൻ കോഴിയിലൊക്കെ അത് കിട്ടുമ്പോൾ ഓർമ്മയുണ്ടാവും ചിലർക്കൊക്കെ. അത് നന്നായിട്ട് വറുത്തെടുക്കുക ചെയ്യുക. വെറുതെ ഇങ്ങനെ വറുത്തെടുക്കും, മുളകും മഞ്ഞളും മാത്രം ഇട്ടിട്ട്. അതൊരു രസം തന്നെയാണ് അല്ലേ? അപ്പോൾ ഞാൻ ഇതിലങ്ങനെ ഇട്ടിട്ട് ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് വെന്തോട്ടെ കേട്ടോ, മുളകും ഇതൊക്കെ. അതായി കഴിഞ്ഞാൽ നമുക്ക് കക്കും കരളായി ഇട്ടെടുക്കാം.
മസാല ഒന്ന് വാടി വരട്ടെ. നമ്മുടെ അതിൻ്റെ മസാലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ആ ഇറച്ചി ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കണ്ട, ഇതായിരിക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കിടന്നത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പം കരലാണെങ്കിൽ നന്നായി വേവണം ശരിക്കും. ശരിക്കും ഇത് നമുക്ക് വറുത്ത പോലെ കിട്ടും കേട്ടോ. എടുക്കണം അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. വെള്ളം ഒഴിക്കണില്ല ഞാൻ, അതിനുള്ള വെള്ളം കൊണ്ട് തന്നെ അത് നന്നായി ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെന്ത് വരും. ആ വെള്ളം വരണ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഒന്ന് വറ്റിച്ച് കഴിഞ്ഞാൽ തുറന്ന് വെച്ച് വറ്റിച്ചാൽ നല്ല വേവായിട്ട് കിട്ടും മുരിങ്ങ പോലെ. അപ്പോൾ അത് വേവട്ടെ കേട്ടോ. ഞാൻ ഒരു മൂടി എടുത്തിട്ട് വരാം. മൂടി ഒന്ന് വേവിക്കാം കേട്ടോ. ഒന്ന് ഇങ്ങനെ നമ്മൾ മൂടി വെച്ച് വേവിക്കുമ്പോണ്ടല്ലോ അതിൽ നല്ല കുറച്ച് വെള്ളം വരും. ആ ആവിയിൽ അത് വേകുമ്പോൾ അതിനൊരു രസം ഉണ്ടാവും കേട്ടോ. വേവട്ടെ. നമ്മുടെ കൊക്കം കരൽ നമ്മൾ മൂടി വെച്ചപ്പോൾ കണ്ട അതിൽ വെള്ളം വന്നു കണ്ട. ഞാൻ വെള്ളം വറ്റുന്ന വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത് നല്ല കുറുകി കിട്ടും, റോസ്റ്റായിട്ട് കിട്ടണം. റോസ്റ്റായി എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കണത് അങ്ങനെ ആക്കി എടുക്കാം. മൂടി വെച്ച് വേവിക്കുമ്പോഴേ വെള്ളം വരുള്ളൂ, വേവും ചെയ്യുള്ളൂ. നമ്മൾ തുറന്ന് വെച്ച് വേവിച്ചാൽ ചിലപ്പോൾ വേവ് കുറയും. കണ്ടപ്പോൾ അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം കൂടി വറ്റി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഗ്രേവി പോലെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ വെള്ളമൊക്കെ വറ്റണം, ഒന്ന് കുറച്ച് കുറുകണം. ഫുള്ള് വറ്റിച്ചില്ലെങ്കിലും ഒരു ചെറിയ കുറുകലുണ്ടാവുമ്പോൾ നല്ല വേവട്ടെ കേട്ടോ. ഇനി ആ വെള്ളം ഒന്ന് തുറന്നിരുന്ന് ചെറു തീരുന്നു കേട്ടോ, അത് നല്ല വേവായി കിട്ടും. അതേനാ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നു കേട്ടോ. കക്കും കരളും സൂപ്പറായി കിട്ടും. ഓക്കെ, നന്നായി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ അതിൽ നോക്കി കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഒരു രസമല്ലേ നമുക്ക് അതിലിടുമ്പോൾ ഒരു രുചി കിട്ടും. കുറച്ചധികം മല്ലിയില ഇടുമ്പോൾ ആ മല്ലിയില ഒരു രസം വരും കേട്ടോ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതെ നമ്മളുടെ ഉച്ചയിലത്തെ ഫുഡും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ കറികളുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ആക്ച്വലി ലിജാൻ കൂടിയിട്ട് മുടി വെട്ടാൻ പോയിരുന്നു കേട്ടോ. അവളുടെ മുടി തുമ്പ് വെട്ടാൻ എന്തൊക്കെ പറഞ്ഞിട്ട് പോയി. ഉണ്ണി ഉറങ്ങുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ ഇതൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ.
ദേ അയില വറുത്തത്, നെല്ലിക്ക അച്ചാറ്. നെല്ലിക്ക ഉണ്ടല്ലോ, ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ബീഫും നല്ല വെച്ചതിൻ്റെ ബാക്കി കക്കും കരളും കറി, പടവലങ്ങ, കാലത്തെ പയറും കായും ചോറ്. ഇന്നലെ വൈകുന്നേരം ഞാൻ വെച്ചത് കേട്ടോ അയില കറി. അതിൻ്റെ ബാക്കി മീനാണ് ഞാനിവിടെ വറുത്തത് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ഉച്ചയിലത്തെ നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ കുടിവെള്ളം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ ചെറിയ വീഡിയോ ഒക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ബൈ.